ഞങ്ങൾക്കുമുണ്ട് കേരളത്തിൽ പോലീസ്. ആ പോലീസ് BJPയുടെ പണിയെടുക്കുന്ന പോലീസല്ല. ആ പോലീസ് കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും BJPക്കാരനും ഒരുപോലെ ന്യായം കൊടുക്കുന്ന നട്ടലങ്ങോട്ട് നിവർത്തി അങ്ങ് നിൽക്കും ആണുങ്ങളെ പോലെ അവര്. ആ പോലീസ് അരിവാട് പോലെ പിണറായി വിജയനെ കാണുമ്പോ നട്ടല് വളച്ച് കാവാത്ത് മറന്ന് കമന്ന് കിടക്കുന്ന പോലീസുകാരുമുണ്ട് ഇവിടെ തൃശൂർ ജില്ലയിൽ. അങ്ങനെയുള്ള പോലീസ് അധികാരി കേൾക്കാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പലർക്കും സല്യൂട്ട് അടിപ്പിക്കും, ഒരു തർക്കവുമില്ല. സുരേഷ് ഗോപിക്ക് മാത്രമല്ല വേണ്ടി വരും. കാരണം കേരളം മാറുകയാണ്, കേരളം മാറുകയാണ്, ജില്ലകൾ മാറുകയാണ്. ഇവിടെ ഇപ്പോ രമേശ് ചെന്നിത്തലയുടെ ഭാര്യയ്ക്കും രമേശ് ചെന്നിത്തലയ്ക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടല്ലോ. എന്റെ മൊബൈൽ നനഞ്ഞതുകൊണ്ട്, ഈ ജലപ്രയോഗം നടത്തിയപ്പോ മൊബൈൽ നനഞ്ഞതുകൊണ്ട് ആ കണക്കിപ്പോ എനിക്കിവിടെ ഏത് ബൂത്ത്, ചെന്നിത്തലയും ഹരിപ്പാടും രമേശ് ചെന്നിത്തലയ്ക്ക് വോട്ടുണ്ടല്ലോ. രമേശ് ചെന്നിത്തല രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തു എന്ന് ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ ആരോപിച്ചോ? ഇല്ലല്ലോ. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും സ്റ്റേറ്റിന്റെ തെരഞ്ഞെടുപ്പ് ഇലക്ഷനെ നിയന്ത്രിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാണ് ആണല്ലോ. VD സതീശന് ഒരു ബൂത്തിലെ വോട്ടുള്ളൂ. VD സതീശന്റെ വോട്ടിന്റെ കണക്ക് പറവൂരിൽ നിന്ന് ഒരു കോൺഗ്രസുകാരനാണ് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത്. അത് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് വേണം അടുത്ത പ്രസംഗത്തിലെ അത് പറയാൻ സാധിക്കൂ. അത് വെരിഫിക്കേഷൻ ചെയ്യണം, ഉണ്ടോ ഇല്ലയോ പരിശോധിക്കണം. ഞങ്ങൾ ചോദിക്കുന്നത്, നേരത്തെ പറഞ്ഞു, കാശ്മീരിൽ മത്സരിക്കാൻ പറഞ്ഞാൽ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. കാശ്മീരിലാണ് അടുത്തത് സുരേഷ് ഗോപി മത്സരിക്കേണ്ടത് എന്ന് മോദിജി പറഞ്ഞാൽ പുറപ്പെടും പെട്ടിയും പിടിച്ച് ശ്രീമാൻ സുരേഷ് ഗോപി. ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം മുഴുവൻ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടിട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ശ്രീമാൻ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നിട്ടുള്ളത്. ഭാഗ്യമാണെന്ന് കരുതും തൃശൂർക്കാർ, അല്ലെ? എത്ര അമ്മമാർക്ക് വീട് വെച്ചു കൊടുത്തു. ഭർത്താവിന് നഷ്ടപ്പെട്ട, ജീവിക്കാൻ ആശ്രയമില്ലാത്ത എത്രയോ അമ്മമാർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഇവിടെ സുരേഷ് ഗോപി തയ്യാറായി. മന്ത്രിയായിട്ടല്ല, ജയിപ്പിച്ചിട്ടല്ല, 2 തവണ തോറ്റിട്ടും ഈ തൃശൂർ ജില്ലയിൽ നിന്ന് പ്രവർത്തിച്ച് അതികഠിനമായി പണിയെടുത്ത് സ്വന്തം പൈസ പോക്കറ്റിൽ നിന്നെടുത്ത് ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള ആ സുരേഷ് ഗോപിയെ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങൾ കരിയോയിൽ പ്രയോഗം നടത്തി. ഒരുത്തൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു അത്രേ. എന്താ പരാതി? സുരേഷ് ഗോപിയെ കാണുന്നില്ല. നേരം വെളുത്താൽ എന്ത് ചെയ്യണം?
നേരം വെളുത്താൽ മിനിമം ഒരു പേപ്പറെങ്കിലും വായിക്കണം. അത് വായിച്ചാൽ ഏതെങ്കിലും ഒരു ചാനല് കാണാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ സുരേഷ് ഗോപി ടൂറിസം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും പെട്രോളിയം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും രാജ്യവ്യാപകമായി യാത്ര ചെയ്തുകൊണ്ട് പണിയെടുക്കുന്നത് ആ കോൺഗ്രസുകാരന് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവൻ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഈ തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ നിന്ന് നിരവധി ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. എവിടെയായിരുന്നു കോൺഗ്രസുകാർ? ആ പെൺകുട്ടികളെ കാണാതായതിന്റെ പേരിൽ ഒരു സമരം നടത്താനോ അവരാര് തട്ടിക്കൊണ്ടുപോയി എന്ന് പരിശോധിക്കാനോ അവരെവിടെയാണെന്ന് എന്ന് ചോദിക്കാനോ ഒരൊറ്റ കോൺഗ്രസുകാരനെയും ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ ഞാനോ നിങ്ങളോ കണ്ടില്ല. ഇപ്പോ പ്രിയങ്ക ഗാന്ധി 2 തവണ ജയിപ്പിച്ചതല്ലേ കേരളത്തിലെ ജനങ്ങൾ? ആദ്യം രാഹുലിനെ ജയിപ്പിച്ചു, പിന്നെ പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചു. രണ്ടാളെയും ജയിപ്പിച്ചിട്ട് അവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് 1 കിലോ ഉപ്പിന്റെ ഉപകാരം ഇപ്പോഴത്തെ പ്രിയങ്ക എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിനെ കൊണ്ടുണ്ടോ? അതല്ലേ ചോദിക്കേണ്ടത്? പ്രിയങ്കയെ കാണാനില്ല എന്നല്ലേ നിങ്ങൾ വയനാട്ടുകാര് കോൺഗ്രസുകാര് പറയേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്?